അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. പ്രിയമുള്ളവരെ, നമ്മൾ ദൗറത്തുൽ ഹദീസ് എന്ന പേരിൽ ഒരു ഓൺലൈൻ കോഴ്സ് ആരംഭിച്ച വിവരം നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കും. എല്ലാവരെയും ഹദീസിൻ്റെ വക്താക്കളാക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംരംഭം ആരംഭിച്ചത്. നമ്മുടെ പള്ളികളിൽ ഹദീസിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കണം. സാധാരണക്കാർ ഹദീസിൻ്റെ ക്ലാസ്സിൽ വന്നിരിക്കുകയും ഹദീസ് കേൾക്കുകയും അതിൽ നിന്ന് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുകയും അമലുകൾ പഠിച്ചെടുക്കുകയും അത് നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം ഓരോ മഹല്ലുകളിലും ഉണ്ടാകണം എന്നതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ തുടക്കം എന്ന നിലയിലാണ് ദൗറത്തുൽ ഹദീസ് എന്ന പേരിൽ ഒരു ഓൺലൈൻ സംരംഭം നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ കോഴ്സിൻ്റെ പ്രത്യേകത, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേറെ വേറെയാണ് കോഴ്സ് ഉണ്ടാകുക. നൂറ്റി ഇരുപത് ഹദീസുകൾ പഠിക്കലാണ് ഈ കോഴ്സിൻ്റെ സിലബസ്. തൊണ്ണൂറ് ദിവസം കൊണ്ട് എന്ന് പറഞ്ഞാൽ മൂന്ന് മാസം കൊണ്ട്, ഒരു മാസം നാൽപ്പത് ഹദീസ്, അങ്ങനെയുള്ള മൂന്ന് ഗ്രന്ഥങ്ങൾ, നാൽപ്പത് ഹദീസുകൾ ക്രോഡീകരിക്കപ്പെട്ട മൂന്ന് ഗ്രന്ഥങ്ങളാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. മുപ്പത് ദിവസം കൊണ്ട് നാൽപ്പത് ഹദീസുകൾ. ആദ്യത്തെ നാൽപ്പത് ഹദീസുകൾ തൗഹീദുമായി ബന്ധപ്പെട്ട നാൽപ്പത് ഹദീസുകളാണ്. അർബഊന ഹദീസൻ ഫി തൗഹീദ്. അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ തന്നെയാണ്. തൗഹീദുമായി ബന്ധപ്പെട്ട നാൽപ്പത് ഹദീസുകൾ പഠിച്ച് പൂർത്തിയാക്കിയതിന് ശേഷം സ്ത്രീകൾക്ക് അൽ അർബഊന ഫി തക്രീമത്തിൽ മർഅ, സ്ത്രീയെ ബഹുമാനിക്കുന്ന ആദരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നാൽപ്പത് ഹദീസുകളുടെ ഗ്രന്ഥമാണ്. അത് പഠിച്ച് പൂർത്തിയായതിനു ശേഷം സ്ത്രീകൾക്കുള്ളത് അൽ അർബഊന ഹദീസൻ ഫി അഹ്കാമിൽ ബാലിഗാത്ത്, ബാലികായ പെണ്ണുങ്ങൾ ശ്രദ്ധിക്കേണ്ട ഫിഖ്ഹി മതവിധികളെ സംബന്ധിച്ചുള്ള നാൽപ്പത് ഹദീസുകളാണ്. പുരുഷന്മാർക്കുള്ളത് ആദ്യത്തെ അൽ അർബഊന ഹദീസൻ ഫി തൗഹീദ് കഴിഞ്ഞതിന് ശേഷം അൽ അർബഊന ഹദീസൻ ഫിൽ ഖുബൂർ, ഖബറുമായി ബന്ധപ്പെട്ട നാൽപ്പത് ഹദീസുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഖബറുമായി ബന്ധപ്പെട്ട് സംസാരിച്ച, അത് അഖീദയുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. അതിലൊരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അങ്ങനെയുള്ള നാൽപ്പത് ഹദീസുകളാണ് അവർക്കുള്ളത്. അതിനുശേഷം അവർക്കുള്ളത് എന്ത് ഹംസൂന ഹദീസൻ ഫിൽ അഹ്കാം, വിധിവിലക്ക്, ഫിഖിൻ്റെ വിധിവിലക്കുകളെ സംബന്ധിച്ച് കൈകാര്യം ചെയ്യുന്ന അയിമ്പത് ഹദീസുകളാണ്. പുരുഷന്മാർക്ക് പത്ത് ഹദീസുകൾ അധികം ഉണ്ടാകും. ആ കിതാബ് ഹംസൂന ഹദീസൻ ഫിൽ അഹ്കാമാണ്. ഇങ്ങനെ മൂന്ന് ഗ്രന്ഥങ്ങളെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഹദീസ് പഠിക്കുന്ന രീതി ഈ കോഴ്സിൽ ചേർന്നവർക്ക് സെപ്പറേറ്റായി നമ്മളൊരു ഗ്രൂപ്പ് നിശ്ചയിക്കും. ആ ഗ്രൂപ്പിൽ ഈ ഹദീസ് ഗ്രന്ഥങ്ങളുടെ പി ഡി എഫ് ഇട്ട് കൊടുക്കുകയും ഓരോ ഹദീസും അതിൻ്റെ വാക്കർത്ഥ സഹിതം എഴുതി കൊടുക്കുകയും വായിച്ച് അർത്ഥം വെച്ച് കൊടുക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അത് പഠിച്ച് പൂർത്തിയായതിനു ശേഷം ആ ഹദീസിൻ്റെ ഹിഫ്ള് നിശ്ചയിക്കപ്പെട്ട ഉസ്താദുമാർ കേൾക്കും.
ഓരോ പഠിതാവും ഹദീസ് ഹിഫ്ള് ചെയ്തു എന്നും അതിൻ്റെ വാക്കർത്ഥങ്ങളും ആ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത് എന്നും മനസ്സിലാക്കിയെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം അടുത്ത ഹദീസിലേക്ക് കടക്കും. അങ്ങനെ നാൽപ്പത് ഹദീസ് പൂർത്തിയായാൽ ആ നാൽപ്പത് ഹദീസുകളുടെ ഒരു പരീക്ഷയും നടത്തും. നാൽപ്പത് ഹദീസുകൾ ഹിഫ്ളാക്കിയെന്ന് ഉറപ്പുവരുത്താനും അതിൻ്റെ അർത്ഥങ്ങളും ആശയങ്ങളും മനസ്സിലാക്കിയെന്ന് ഉറപ്പുവരുത്താനും. അതിനുശേഷം അടുത്ത ഗ്രന്ഥം ആരംഭിക്കും. ഇങ്ങനെയാണ് ഈ കോഴ്സ് മുന്നോട്ട് പോകുന്നത്. നാൽപ്പത് ഹദീസുകൾ ക്രോഡീകരിക്കപ്പെട്ട ഈ മൂന്ന് ഗ്രന്ഥങ്ങൾ പഠിച്ചു പൂർത്തിയാക്കിയതിന് ശേഷം ഇൻഷാ അല്ലാഹ് തുടർന്ന് അങ്ങോട്ടേക്കും ആ പഠിതാവിൻ്റെ കഴിവും പഠനത്തിൻ്റെ ആഴവുമെല്ലാം പരിശോധിച്ചതിന് ശേഷം അടുത്ത ഒരു കോഴ്സ് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കും. അങ്ങനെ ഹദീസ് ധാരാളം ഹദീസുകൾ ഹിഫ്ളാക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ നാടുകളിൽ ഉണ്ടാകണം, ജാമിയാത്തുകളിൽ, കുല്ലിയാത്തുകളിൽ ഉണ്ടാകണം, മദ മസ്ജിദുകളിൽ ഹദീസിൻ്റെ ക്ലാസ്സുകൾ നടക്കണം. സാധാരണക്കാർ പോലും വിഷയങ്ങൾ പറയുമ്പോൾ ഹദീസ് കാണാതെ പറയുകയും അതിൽ നിന്ന് കിട്ടുന്ന പാഠങ്ങൾ പറയുകയും അത് അമലിൽ കൊണ്ടുവരികയും ചെയ്യുന്ന ആൾക്കാരായി മാറണം എന്നതാണ് ഇതുകൊണ്ടെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നത്, ലക്ഷ്യം വെക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ നല്ല ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് തന്നെ ഹദീസ് പഠിക്കാൻ താല്പര്യമുള്ള ഹദീസിൻ്റെ പഠിതാക്കളും ഖാദിമുകളുമാകാൻ ആഗ്രഹിക്കുന്നവർ ഈ കോഴ്സിൻ്റെ ഡീറ്റെയിൽസുകൾ എന്തൊക്കെയാണെന്നുള്ളത് അന്വേഷിക്കുകയും ഈ കോഴ്സിൽ ചേരുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അദാ വല്ലാഹു അഅലം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.